അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളും വിശേഷങ്ങളും ആൽബമാക്കി സൂക്ഷിക്കുകയാണ് പാത്രമംഗലം സ്വദേശിയായ ചുങ്കത്ത് വീട്ടിൽ ഫ്രാൻസിസ്. erumapetty യിൽ ബിൽഡിംഗ്സ് മെറ്റീരിയൽസ് കട നടത്തുന്ന ഫ്രാൻസിസിന് ഇത് കേവലമൊരു ഹോബിയല്ല, മറിച്ച് ലോകത്തെ സംഭവങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു ശീലമാണ്.
കൗതുകം, അത്ഭുതം, സങ്കടം, ദുരന്തം എന്നിങ്ങനെ ഓരോ വിഷയത്തിനും പ്രത്യേകം ഫയലുകളുണ്ടാക്കിയാണ് ഈ ശേഖരം ഒരുക്കിയിട്ടുള്ളത്. ഓരോ ആൽബത്തിനും വിഷയത്തിനനുസരിച്ച് പേരും നൽകിയിട്ടുണ്ട്. കേരളത്തെ ഞെട്ടിച്ച വയനാട് ഉരുൾപൊട്ടലിന്റെ ചിത്രങ്ങളും വാർത്തകളും ഒരു പ്രത്യേക ആൽബത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ ലോകമെമ്പാടുമുള്ള യുദ്ധങ്ങളും ദുരന്തങ്ങളും ഉൾപ്പെടെ ആയിരക്കണക്കിന് വാർത്തകളും ചിത്രങ്ങളും ഫ്രാൻസിസിന്റെ ശേഖരത്തിലുണ്ട്. പത്രത്താളുകൾ കാലക്രമേണ നശിക്കാതിരിക്കാൻ എല്ലാ പേജുകളും ലാമിനേറ്റ് ചെയ്താണ് അദ്ദേഹം സൂക്ഷിക്കുന്നത്. വർത്തമാനകാല ചരിത്രത്തിന്റെ ഒരു രേഖപ്പെടുത്തൽ കൂടിയാണ് ഈ ആൽബങ്ങൾ.
പേപ്പറിലെ എല്ലാ കട്ടിങ്ങുകളും സാധാരണ രീതിയിൽ ഞാൻ കട്ട് ചെയ്യാറില്ല. രാഷ്ട്രീയം കട്ട് ചെയ്യാറില്ല, സിനിമകൾ കട്ട് ചെയ്യാറില്ല. ഇവിടെ കട്ട് ചെയ്യുന്നത് വളരെ മറ്റേ ആശ്ചര്യമായിട്ടുള്ള സംഭവങ്ങളും അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഭയങ്കര സങ്കടമായിട്ടുള്ള കാര്യങ്ങളും മാത്രമാണ് കട്ട് ചെയ്യാറുള്ളൂ. പിന്നെ ഇത് ഭാവിയിൽ ഇങ്ങനെയുള്ള പത്രങ്ങളും മറ്റു കാര്യങ്ങളൊന്നും ഒരു വീടുകളിലും ഒരു കൊല്ലത്തിന് മേലെ സൂക്ഷിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് എത്ര വർഷം കഴിഞ്ഞാലും ഈ ആൽബത്തിൽ സെറ്റ് ചെയ്യുമ്പോൾ ഓരോ ആൽബത്തിലും ഓരോ വർഷത്തെ, ചിലപ്പോൾ രണ്ട് ആൽബം വരും ഒരു വർഷത്തേക്ക്. അങ്ങനെ പതിനെട്ട് വർഷത്തെ കളക്ഷൻസുകളുണ്ട്. അതിൽ തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരുപാട് വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻട്രസ്റ്റീവായിട്ടുള്ള വിഷയങ്ങളാണ്. അതുപോലെ തന്നെ മറ്റേ യുദ്ധങ്ങൾ, അതുപോലെ തന്നെ വയനാട് ദുരന്തം, അതുപോലെ തന്നെ അപകടങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതലും കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിശയിപ്പിക്കുന്ന ചിത്രങ്ങൾ, ഒരിക്കലും കാണാൻ ജീവിതത്തിൽ കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ചില ചിത്രങ്ങൾ പത്രത്തിൽ വരാറുണ്ട്.
You are watching V C V News.